മലയാളികൾക്കും പുലിക്കളി ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും പ്രത്യേകിച്ച് തൃശ്ശൂരുകാർക്കും വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഓണാഘോഷത്തിന്റെ മാറ്റുകൂട്ടിയ പുലിക്കളി ഈ വർഷം ഇല്ല എന്നുള്ളൊരു സങ്കടകരമായ വാർത്ത മുൻപ് പുറത്തു വന്നിരുന്നു. എന്നാൽ അതിനൊരു പരിഹാരമെന്നോണം ആ അറിയിപ്പ് പിൻവലിച്ചിരിക്കുകയാണ്. ഓണം ആഘോഷമാക്കാൻ ഇപ്രാവശ്യവും പുലികൾ തൃശ്ശൂരിലെത്തും. വയനാടിന്റെ അതിജീവനത്തിന് കൈകോർക്കുന്നതിന് വേണ്ടിയായിരുന്നു തൃശ്ശൂരിൽ പുലികളിയും മറ്റു കലാപരിപാടികളും വേണ്ട എന്നുള്ള തീരുമാനത്തിലെത്തിയതെങ്കിലും ഈ ഓണാഘോഷം അനുബന്ധിച്ച് നിരവധി പണം നിക്ഷേപിച്ച കലാ സാംസ്കാരിക സംഘടനകൾ അനവധിയുണ്ട്. അവരുടെ ഉപജീവനത്തിന് വേണ്ടിയുള്ള മാർഗ പദ്ധതികൾ ആയിരുന്നു പുലിക്കളിയും വിവിധ കലാപരിപാടികളും. അത് വേണ്ട എന്ന തീരുമാനം വന്നതോടെ അവരുടെ ജീവിതം വഴിമുട്ടുകയായിരുന്നു. അതിനൊരു ശാശ്വത പരിഹാരം എന്നോണമാണ് ഇപ്പോൾ പുതിയ തീരുമാനം വന്നിരിക്കുന്നത്. ഓണാഘോഷത്തിന്റെ ഭാഗമായുള്ള പുലികളികൾക്ക് അനുമതി നൽകി kerala സർക്കാർ. പുലിക്കളി സംഘങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് അനുമതി തേടി മേയർ MK Varghese സർക്കാരിന് കത്തയച്ചിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ വർഷം അനുവദിച്ച അതേ തുകയിൽ പുലിക്കളി നടത്താൻ അനുമതി നൽകിയിരിക്കുന്നത്. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം പുലിക്കളി വേണ്ടെന്ന് വെച്ച thrissur കോർപ്പറേഷന്റെ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധമായിരുന്നു വിവിധ പുലിക്കളി സംഘങ്ങൾ ഉയർത്തിയത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഓണാഘോഷ പരിപാടികൾ ഒഴിവാക്കാൻ thrissur കോർപ്പറേഷൻ തീരുമാനിച്ചത്. പുലിക്കളി വേണ്ടെന്ന് വെച്ചാൽ ഓരോ സംഘങ്ങൾക്കും 3 ലക്ഷം രൂപയിലധികം നഷ്ടമാകുമെന്നും വിപണിയിൽ ഉൾപ്പെടെയുള്ള തിരിച്ചടി ഉണ്ടാകുമെന്നും സർക്കാരിനയച്ച കത്തിൽ മേയർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതേ തുടർന്നാണ് മുൻവർഷത്തെ അതേ തുക അനുവദിച്ചുകൊണ്ട് പുലിക്കളി നടത്താൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh അനുമതി നൽകിയത്. ഇത് സംബന്ധിച്ച ഉത്തരവ് thrissur കോർപ്പറേഷന് കൈമാറിയിട്ടുണ്ട്. kerala ത്തിന്റെ തനതായ കലാരൂപമാണ് ഈ പുലിക്കളി. എല്ലാ ഓണനാളുകളിലും ഈ കലാരൂപം thrissur ഇൽ ആഘോഷമാകുന്ന ഒന്ന് തന്നെയാണ്. 200 വർഷത്തിൽ അധികം ഈ കലാരൂപത്തിന് പഴക്കമുള്ളതായി പറയപ്പെടുന്നുണ്ട്. ഈ കലാരൂപം അവതരിപ്പിക്കുന്ന കലാകാരന്മാർ അന്നേ ദിവസം ശരീരത്തിൽ പുലിയുടെ പോലെയുള്ള വരകളും പുള്ളികളും ശരീരത്തിൽ വരച്ച് മുഖത്ത് പുലിയുടെ മുഖംമൂടിയും അണിഞ്ഞ് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നഗരത്തിൽ ആഘോഷം നടത്തുമായിരുന്നു. ഉടുക്കും തകിലുമാണ് സാധാരണയായി വാദ്യങ്ങളായി ഉപയോഗിക്കുന്നത്. പുലികൾ കൂടാതെ ഒരു വേട്ടക്കാരനും സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നു. പ്രത്യേകം പരിശീലനം ലഭിച്ച കലാകാരന്മാരാണ് ഈ കലാരൂപം അവതരിപ്പിക്കുന്നത്. മഞ്ഞ, ഓറഞ്ച്, കറുപ്പ് തുടങ്ങിയ നിറങ്ങളാണ് അധികമായും ഉപയോഗിക്കുന്നത്. അരനൂറ്റാണ്ടിലധികമായി ഈ കലാരൂപം thrissur ഇന്റെ മണ്ണിൽ അരങ്ങേറുന്നു.
തലമുറകളായി തുടർന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ കലാരൂപത്തിന് thrissur പൂരത്തിന്റെ ഒപ്പം തന്നെ സ്ഥാനവുമുണ്ട്. നാലാം ഓണനാളിൽ വൈകുന്നേരമാണ് പുലിക്കളി ആരംഭിക്കുന്നത്. വേഷം കെട്ടാൻ തലേന്ന് രാവിലെ തന്നെ ആരംഭിക്കും. thrissur സാംസ്കാരിക കൂട്ടായ്മകളെ വിളിച്ചുണർത്തുന്ന ഘോഷയാത്ര തൃശ്ശൂരുകാർക്കും മലയാളികൾക്കും വളരെ വിലപ്പെട്ട ഒന്ന് തന്നെയാണ്. thrissur നഗരവീഥികളിൽ kerala ത്തിന്റെ പുരാണ കഥാപാത്രങ്ങൾ മുതൽ സിനിമാ നടന്മാർ വരെ തിളങ്ങി നിൽക്കുന്ന പ്രദർശനങ്ങളും കാണാൻ അനവധി ആളുകളാണ് എത്തിച്ചേരാറുള്ളത്. മാസങ്ങളുടെ പ്രയത്നമാണ് നാലാം ഓണനാളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാലത്തിന്റെ മാറ്റം പുലികളുടെ വേഷത്തിലും മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും വർണ്ണവിസ്മയങ്ങൾക്ക് യാതൊരു മാറ്റങ്ങളും സംഭവിച്ചിട്ടില്ല. പച്ച, മഞ്ഞ, നീല, സിൽവർ, പിങ്ക് എന്നീ നിരവധി നിറങ്ങളിൽ ഇപ്പോൾ നമുക്ക് പുലികളെ കാണാൻ സാധിക്കുന്നതാണ്. കുടവയറുള്ള ആളുകളാണ് പ്രധാനമായും പുലികളിയിൽ പ്രധാനിയായി കണക്കാക്കുന്നത്. ഇവർ അരമണി ധരിച്ച് നൃത്തം ചെയ്യുന്നത് കാണാൻ വല്ലാത്തൊരു ഹരം തന്നെയാണ്. പരിപാടികൾ അവസാനിച്ചാൽ ചായം കഴുകിക്കളയാൻ ഉപയോഗിക്കുന്നത് മണ്ണെണ്ണയാണ്. ഒരുപാട് പ്രതിസന്ധികൾക്കൊടുവിലാണ് തീരുമാനം എത്തിയിരിക്കുന്നത്. മലയാളികൾ ഓരോരുത്തരും ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു പുലികളി ഈ വർഷം കാണണം എന്നുള്ളത്. നിരവധി ആളുകളുടെയും ഉപജീവനമാർഗം കൂടിയായ പുലിക്കളി ഈ വർഷവും വളരെ ഗംഭീരമായി തന്നെ thrissur ഇൽ അരങ്ങേറുന്നത് വളരെ സന്തോഷകരമായ കാര്യം തന്നെയാണ്. പഴമക്കാർ പറയുന്ന പോലെ പുലിക്കളിയും സദ്യയും ഇല്ലാതെ എന്തോണം. ഈ വർഷത്തെ ഓണത്തിനും മികച്ച വർണ്ണവിസ്മയങ്ങൾ തീർക്കാൻ thrissur ഇന് സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ അതിജീവനത്തിന് വേണ്ടി വയനാടിന്റെ കൈകൾ കോർക്കാനും നമുക്ക് സാധിക്കും.